ദക്ഷിണ കൊറിയൻ സിനിമാ ലോകത്ത് വിവാദങ്ങൾക്കും സെലിബ്രിറ്റികൾക്കെതിരെ വരുന്ന ആരോപണങ്ങൾക്കും യാതൊരുവിധ കുറവുമില്ല. ശോഭിച്ചു നിൽക്കുന്ന ഒരു സെലിബ്രിറ്റിയെ ഒറ്റ പ്രശ്നം കൊണ്ട് തന്റെ കരിയർ മൊത്തം തകർന്നു വീഴുന്ന കാഴ്ചകൾ സാധാരണമാണ്. എന്നാൽ പലവിധ വിവാദങ്ങളിൽപ്പെട്ടിട്ടും തിരിച്ചുവരവ് നടത്തിയ അപൂർവം നടന്മാരിൽ ചിലർ ഇവരാണ്. home town cha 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 എന്ന ഡ്രാമയിലൂടെ അറിയപ്പെട്ട kim seon hoo ആണ് അതിലൊരാൾ. കഴിഞ്ഞ വർഷം നടനെതിരെ മുൻ കാമുകിയെന്ന് പറയപ്പെടുന്ന ഒരു സ്ത്രീ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു, പിന്നീട് മോശമായി പെരുമാറി, ഭീഷണിപ്പെടുത്തി എന്നീ കുറ്റങ്ങൾ ചുമത്തി കേസ് കൊടുത്തു. സഹപ്രവർത്തകരെയും ആരാധകരെയും കുറിച്ച് മോശമായി സംസാരിച്ചുവെന്നും ആരോപിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ പ്രശസ്തി ഒറ്റ രാത്രി കൊണ്ട് നശിപ്പിക്കപ്പെട്ടു. പല പ്രൊജക്ടുകളിൽ നിന്നും പുറത്താക്കി. നിരവധി ബ്രാൻഡുകൾ സൊൻഹോയെ പരസ്യങ്ങളിൽ നിന്ന് നീക്കം ചെയ്തു. പിന്നീട് ഇരുവരും തമ്മിലുള്ള ചോർന്ന സംഭാഷണങ്ങളിൽ നിന്ന് വെളിപ്പെട്ടത് മുൻ കാമുകിയാണ് ഗർഭഛിദ്രത്തിന് നിർദ്ദേശിച്ചത് എന്ന് മാത്രമല്ല, ശസ്ത്രക്രിയയ്ക്ക് ശേഷം കിം യഥാർത്ഥത്തിൽ കാമുകിയെ പരിചരിക്കുകയും അവൾക്കായി പാചകം ചെയ്യുകയും തന്റെ കരിയർ പോലും താൽക്കാലികമായി നിർത്താൻ ആലോചിച്ചിരുന്നു എന്നുമാണ്. കിമ്മിന് വീണ്ടും സ്വീകാര്യതയിലേക്ക് എത്താൻ അധിക നാളെടുത്തില്ല. സൊൻഹോ കരിയർ ക്രമേണ വീണ്ടെടുത്തു. ദക്ഷിണ കൊറിയയിലെ ഏറ്റവും പ്രശസ്തനായ നടന്മാരിലൊരാളാണ് lee byung hun. അദ്ദേഹത്തിന്റെ വിജയകരമായ കരിയറിനൊപ്പം ധാരാളം വിവാദങ്ങളും ബ്യുൻഹുവിന് ചുറ്റും ഉണ്ടാവാറുണ്ട്. കൊറിയൻ സീരീസ് സിനിമാ രംഗത്ത് lee byung hun എങ്ങനെ വിവാദങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്നു എന്നത് ഒരു അത്ഭുതമാണ്. അദ്ദേഹം എന്ത് പ്രശ്നത്തിൽ ഉൾപ്പെട്ടാലും തന്റെ കഴിവ് കാരണം ഇപ്പോഴും ഈ മേഖലയിൽ തുടരാൻ കഴിയുന്നു. രണ്ടായിരത്തി ഒമ്പത് ഡിസംബറിൽ അദ്ദേഹത്തിന്റെ കനേഡിയൻ മുൻ കാമുകി രണ്ടായിരത്തി ഒമ്പത് ഡിസംബറിൽ അദ്ദേഹത്തിന്റെ കനേഡിയൻ മുൻ കാമുകി വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചതിന് ലീ ബ്യുൻഹുവിനെതിരെ നൂറ് മില്യൺ വോൺ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേസ് കൊടുത്തു. നടൻ ചൂതാട്ടത്തിന് ഇരയാണെന്ന് ആരോപിച്ചു. ഈ ആരോപണത്തിന് മറുപടിയായി നടന്റെ മാനേജ്മെന്റ് കമ്പനി നിഷേധിക്കുകയും പറഞ്ഞ കാര്യങ്ങൾ ബന്ധം വേർപെടുത്തിയതിനുള്ള പ്രതികാരം മാത്രമാണെന്ന് അവകാശപ്പെടുകയും ചെയ്തു. സ്ക്വിഡ് ഗെയിം ടൂവിലെ അഭിനേതാവും കൂടിയായ നടന്റെ കരിയർ തകർച്ചയിലേക്ക് നയിച്ചത് ഭാര്യ ഗർഭിണിയായിരിക്കെ ഒരു അവിഹിത ബന്ധം പുലർത്തിയെന്ന ആരോപണവും കൂടിയായിരുന്നു.